സഹകരണ ബാങ്കിൽ പണയം വെച്ച സ്വർണം തിരിമറി നടത്തിയതായി പരാതി. ആലപ്പുഴ ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെയാണ് കിഴക്കേതിൽ ഭാരതി മാന്നാർ പോലീസിൽ പരാതി നൽകിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പത്തൊമ്പതിന് ഇളയ മകളുടെ വീട് പണിയുമായി ബന്ധപ്പെട്ടാണ് ഭാരതി സഹകരണ ബാങ്കിൽ ഇരുപത്തൊമ്പത് ഗ്രാം സ്വർണം പണയം വെച്ച് ഒരു ലക്ഷം രൂപ എടുത്തത്. ശുചീകരണ ജോലി ചെയ്ത് കുടുംബം പുലർത്തുന്ന ഭാരതി കൃത്യമായി പലിശ അടച്ചിരുന്നു. രണ്ടു വർഷത്തിനു ശേഷം മുതൽ മുഴുവനായി അടച്ച് സ്വർണം തിരികെ എടുക്കാൻ എത്തിയപ്പോഴാണ് തട്ടിപ്പ് പുറത്തറിയുന്നത്. പണയമെടുക്കാൻ എത്തിയപ്പോൾ സ്വർണം ഇവിടെ ഇല്ലെന്നും ഉടൻ എടുത്തു തരാമെന്നും ബാങ്ക് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ഭാരതി പറഞ്ഞു.
പൈസായും ഇല്ല, സ്വർണവും ഇല്ല. എൻ്റെ കള്ള എൻ്റെ ഒപ്പ് അവള് കള്ളയൊപ്പിട്ടേച്ച് ആ സാധനം അവളെടുത്ത് മാറ്റി. ഞാൻ പണയം വെച്ച് മൂന്നാമത്തെ മാസത്തിൽ അവള് പണയം എടുത്തു. എടുത്തേച്ചാണ് അവള് ഞങ്ങളോട് പലിശ മേടിച്ചോണ്ടിരുന്നത്. പണയം വെച്ച് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇരുപത്തിയൊൻപത് ഗ്രാം സ്വർണം ഞങ്ങൾ പണയം വെച്ചിട്ട് ഒരു ഒരു ലക്ഷം രൂപ വാങ്ങിച്ചു. മൂന്ന് വർഷമായപ്പോൾ ഞങ്ങൾ പണയം എടുക്കാൻ അവിടെ ചെന്നപ്പോൾ അങ്ങനെ ആ സാധനം അവിടെ ഇല്ല. പലതവണ പോയി അങ്ങനെ വന്നു കഴിഞ്ഞാണ് പിന്നെ ഇപ്പൊ കേസ് ഞങ്ങൾ കൊടുത്തത്.
മാസങ്ങൾ കഴിഞ്ഞിട്ടും സ്വർണം തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് ഭാരതി പോലീസിൽ പരാതി നൽകിയത്. ബാങ്കിലെ ഉദ്യോഗസ്ഥരായ അനീഷ, വിമല, ഓമന, അശോകൻ എന്നിവരെ പ്രതിചേർത്താണ് മാന്നാർ പോലീസ് കേസെടുത്തത്. സംസ്ഥാനത്ത് സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന തട്ടിപ്പുകളുടെ തുടർച്ചയാണ് ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ഉയരുന്നതെന്ന് ഇടപാടുകാർ പറയുന്നു. ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിൽ സമാനമായ നിരവധി ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് വിവരം. പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Alappuzha.